കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിലെ കോമ്പൗണ്ടിങ് കൺസെപ്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നാണ്. നമുക്കറിയാം, കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് പണം പണത്തെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ എവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാലും ആ ഇൻവെസ്റ്റ്മെന്റ് കിട്ടുന്ന ലാഭം എടുക്കാതെ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്ത് അത് ലോങ് ടൈമിലേക്ക് നല്ലൊരു കോർപ്ലസ് എമൗണ്ട് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് നമുക്ക് കാണുമെങ്കിൽ അവിടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക, അത് ഡിസിപ്ലിനോടെ ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഒരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ ഒരു വൺ ലാക്ക് റുപ്പീസ് ഒരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്തു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ ആണെന്ന് അസ്യൂം ചെയ്യുക. എങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എൻഡില് one lakh twelve thousand rupees നമുക്ക് പ്രോഫിറ്റ് കാണാൻ സാധിക്കും. ഈ പ്രോഫിറ്റ് വീണ്ടും നെക്സ്റ്റ് ഇയറിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അല്ല capital one lakh twelve thousand വരികയും ചെയ്യുന്നു. ഇയർ എൻഡിങ്ങിലെ ഈ വൺ ലാഖിന്റെ ട്വൽവ് തൗസൻഡ് കിട്ടുന്നു. ഈ ട്വൽവ് ട്വൽവ് തൗസൻഡിന്റെ പന്ത്രണ്ട് ശതമാനം എന്നുള്ളത് തൗസൻഡ് ഫോർ ഫിഫ്റ്റി കിട്ടുന്നു. ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് തേർഡ് ഇയറിൽ വരുമ്പോൾ ക്യാപിറ്റലായിട്ട് ഈ വൺ ലാക്ക് എന്നുള്ളത് one lakh twenty five thousand four fifty ഫോർട്ടിയിലേക്ക് കാണാൻ സാധിക്കുന്നു. ഈ പ്രോസസ് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വൺ ലാക്ക് ടെൻ ഇയർ ശേഷം ആണെങ്കിൽ ഒരു three lakh ten thousand five eighty five എന്നുള്ള ഫിഗറിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ആ ഇൻവെസ്റ്ററിന് സാധിക്കുന്നു. അത് ട്വൽവ് ട്വന്റി ഇയേഴ്സിന് ശേഷമാണെങ്കിൽ nine lakh sixty four thousand six twenty nine എന്നുള്ള ഫിഗറിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇവിടെ ആ അവിടെ ആ ഇൻവെസ്റ്റ് ചെയ്തൊരു വെച്ചാൽ ടൈം കൊടുത്തു എന്നുള്ളതാണ്. ടൈമാണ് കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അപ്പോ ഇതിന്റെ മൂന്ന് ഘടകങ്ങളാണ് ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻവെസ്റ്റർ കൊടുക്കാനുള്ളത്. ഒന്ന് ടൈം, അത് ലോങ് ലോങ് ടൈമിലേക്ക് കൊടുക്കുക. രണ്ടാമത്തത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നമുക്ക് എസ് ഐ പി നമ്മൾ റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നു. മൂന്നാമത്തത് റീഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള ഒരു പ്രോസസ്സാണ്. റീഇൻവെസ്റ്റ്മെന്റ് നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടിൽ കിട്ടുന്ന റിട്ടേൺ അല്ലെങ്കിൽ ലാഭം വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ എല്ലാ ഇൻവെസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടൈം കൊടുത്താൽ മാത്രമേ ഇൻവെസ്റ്റ്മെന്റിന്റെ വളർച്ച കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും ഒരു കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിലൂടെ ഏത് ഇൻവെസ്റ്റ്മെന്റിലാണെങ്കിലും അതിലൂടെ നല്ലൊരു കോർപ്ലസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.